നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമുകിൽ പക്ഷി അവസാന ഭാഗം. അവളുടെ ഹൃദയത്തിലേക്ക് ഒരു നീറ്റിൽ അരിച്ചിറങ്ങി വന്നു. ക്രിസ്റ്റി ഈ നാട്ടിലുള്ളിടത്തോളം കാലം ഇനി ഇങ്ങോട്ടേക്കില്ല. നേർത്ത മഞ്ഞ് അപ്പോഴും അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. പർവ്വതങ്ങൾ കാണാനില്ല. വൃക്ഷങ്ങളും മഞ്ഞിനുള്ളിലാണ്. അവൾ പുറത്തേക്ക് നോക്കി ഏകയായി ഇരുന്നു. കണ്ടക്ടർ വന്നപ്പോൾ ടിക്കറ്റ് എടുത്തു. തണുപ്പ് കാരണം അവൾ ഷാൾ വൃത്തിയായി പുതച്ചു. വട്ടവടയിലേക്ക് വരുമ്പോൾ ക്രിസ്റ്റിയുടെ ജീപ്പിൽ ആളറിയാതെ കയറിയതും പെരുമഴ പെയ്തതും ഇടിയും മിന്നലും വന്നതും ജീപ്പിലെ ഇരുട്ടിൽ അവൻ സംസാരിച്ച് പേടിപ്പിച്ചതും അവൾക്ക് ഓർമ്മ വന്നു. എല്ലാം ഉപേക്ഷിച്ചു പോവുകയാണ്. ബസ് മൂന്നാർ ടൗണിലെത്തി. അപ്പോഴേക്കും പ്രകാശം പരന്നിരുന്നു. ടൗൺ ഉണർന്നു കഴിഞ്ഞിരുന്നു. സ്റ്റാൻഡിൽ ചെന്ന് വണ്ടി നിന്നു. അപ്പോഴാണ് ജാസ്മിൻ അത് കണ്ടത്. ബൈക്ക് അല്പം മാറ്റി നിർത്തിയിട്ട് ക്രിസ്റ്റി കാത്തു നിൽക്കുന്നു. അവളെ കണ്ടതും അവന്റെ മുഖം പെട്ടെന്ന് പ്രസന്നമായി. ആളുകളെല്ലാം ഇറങ്ങിക്കഴിഞ്ഞിട്ടും അവൾ ബസ്സിൽ തന്നെയിരുന്നു. ക്രിസ്റ്റി ബസ്സിലേക്ക് കയറി വന്നു. ഇറങ്ങുന്നില്ലേ? അവൻ അവളോട് ചോദിച്ചു. അവൾ മിണ്ടിയില്ല. ജാസ്മിൻ വാ. അവളുടെ ബാഗ് എടുത്തുകൊണ്ട് അവൻ ബസ്സിൽ നിന്നിറങ്ങി. വേറെ നിവൃത്തിയില്ലാതെ അവൾ ഇറങ്ങിച്ചെന്നു. ബാഗ് തരൂ, അവൾ ആവശ്യപ്പെട്ടു. തരാം, അതിനു മുമ്പ് എനിക്ക് ചിലത് സംസാരിക്കാനുണ്ട്, അവൻ പറഞ്ഞു. എനിക്കത് കേൾക്കണമെന്നില്ല, താല്പര്യരഹിതമായി അവൾ പറഞ്ഞു. കേട്ടേ പറ്റൂ. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ശരി, പറ. ഇവിടെ വെച്ച് പറ്റില്ല. ബൈക്കിൽ കയറ്. സ്വസ്ഥമായി എവിടെയെങ്കിലും ചെന്ന്. അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. കയറ്, അവൻ ആവശ്യപ്പെട്ടു. പാതി മനസ്സോടെ അവൾ ബൈക്കിന്റെ പിന്നിൽ കയറിയിരുന്നു. ടൗണിൽ നിന്ന് വിജനമായ ഒരു പ്രദേശത്തേക്ക് വണ്ടി ഓടി. ഇരുവശത്തും തേയിലത്തോട്ടങ്ങൾ. ഒരു മനുഷ്യജീവിയെ പോലും കാണാനില്ലാത്ത ഒരു സ്ഥലത്ത് ചെന്ന് ബൈക്ക് നിന്നു. അവൾ വണ്ടിയിൽ നിന്നിറങ്ങി. ക്രിസ്റ്റിക്ക് എന്താണ് സംസാരിക്കാനുള്ളത്? അവൾ ചോദിച്ചു. ജാസ്മി ഇന്നലെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം തരാൻ വേണ്ടിയാണ്. കൊച്ചുറാണിയുടെ കൊലപാതക കുറ്റം എന്തിനു വേണ്ടിയാണ് ഞാൻ ഏറ്റെടുത്തതെന്ന് നീ ചോദിച്ചില്ലേ? യെസ്, അവൾ തലകുലുക്കി. എന്റെ ബോബിച്ചായനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയായിരുന്നു ഞാൻ. അവൻ പെട്ടെന്ന് നിർത്തി. എനിക്കതറിയാമായിരുന്നു. പക്ഷേ എന്തിനു വേണ്ടി ക്രിസ്റ്റി അത് ഏറ്റെടുത്തു? അച്ചാച്ചന് ബോബിച്ചായനെ വലിയ ഇഷ്ടമായിരുന്നു. ഒരുപക്ഷെ എന്നെയും മേഴ്സി ചേച്ചിയും സ്നേഹിച്ചതിലേറെ അച്ചാച്ചൻ ബോബിച്ചായനെയാണ് സ്നേഹിച്ചത്. അന്ന് നെല്ലിയാമ്പതിയിൽ നിന്ന് ഉപ്പാപ്പൻ രായ്ക്ക് രാമാനം ഞങ്ങളെ രണ്ടുപേരെയും പുല്ലാട്ടിന് വണ്ടി കയറ്റി വിട്ടു. എന്നിട്ട് വിവരത്തിന് അച്ചാച്ചൻ ഫോൺ ചെയ്തു. ഞങ്ങൾ വീട്ടിലെത്തും മുമ്പേ ചെങ്ങന്നൂർ ചെന്ന് അച്ചാച്ചൻ ഈപ്പൻ വക്കീലിനെ കണ്ട് കാര്യം പറഞ്ഞു. ബോബിച്ചായൻ പിടിക്കപ്പെട്ടാൽ തൂക്കുകയർ തന്നെ കിട്ടുമെന്ന് വക്കീൽ ഉറപ്പിച്ചു പറഞ്ഞു. ഇരുപത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞു അന്ന് ബോബിച്ചായന്. പത്തു പതിനെട്ട് വയസ്സേയുള്ളായിരുന്നെങ്കിൽ ജീവപര്യന്തത്തിൽ ഒതുങ്ങിയേനെന്ന് വക്കീൽ പറഞ്ഞു. നിരാശയോടെയാണ് അച്ചച്ചൻ വീട്ടിൽ തിരിച്ചെത്തിയത്. വക്കീൽ അറിയിച്ച കാര്യം അച്ചച്ചൻ അമ്മച്ചിയോട് പറയുന്നത് ഒളിഞ്ഞു നിന്ന് ഞാൻ കേട്ടു. കുറ്റം ഏറ്റെടുക്കാൻ അങ്ങനെയാണ് ഞാൻ തയ്യാറായത്. പക്ഷേ അച്ചാച്ചനും ബോബിച്ചായനും അതിനെന്നെ സമ്മതിച്ചില്ല. പോലീസിൽ ചെന്ന് കീഴടങ്ങാനായിരുന്നു ബോബിച്ചായൻ തീരുമാനിച്ചത്. എങ്കിലും എന്റെ പിടിവാശിയാണ് ജയിച്ചത്. ബോബിച്ചായൻ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെട്ടു. ജീവപര്യന്തം കഴിഞ്ഞ് ഞാനും. ക്രിസ്റ്റി, വേദനയോടെ ജാസ്മിൻ വിളിച്ചു.
നിന്നോട് ഇതൊന്നും പറയാൻ എനിക്ക് മടിയൊന്നുമില്ലായിരുന്നു. പക്ഷേ നിന്റെ മനസ്സിൽ ഈ രഹസ്യം ഇരിക്കാതെ വന്നാൽ, ജെനി ചേച്ചി ഇത് വല്ലതും അറിഞ്ഞാൽ പിന്നെ ബോബിച്ചായനെ പഴയതുപോലെ സ്നേഹിക്കാൻ ജെനി ചേച്ചിക്ക് കഴിയുമോ? അവരുടെ ജീവിതം തകരില്ലേ? ജെനി ചേച്ചി ഗർഭിണിയായിരിക്കുന്ന ഈ സമയത്ത് പുതിയ അറിവ് ചേച്ചിക്ക് താങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ. മതി പറഞ്ഞത്. ജാസ്മിൻ പെട്ടെന്ന് അവന്റെ വായ് പൊത്തി. അവളുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകി. കരയരുത്, അവൻ പറഞ്ഞു. ഈ രഹസ്യം എന്റെ മനസ്സിൽ തന്നെ ഇരിക്കും. അവൾ അവന്റെ കവിളിനോട് കവിൾ ചേർത്തു. അവളുടെ ചുണ്ടുകളോട് അവന്റെ ചുണ്ടുകൾ ചേർത്തു. എന്തിനാണ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ നിന്നെ കാണണമെന്ന് പറഞ്ഞതെന്നറിയാമോ? അവൻ ചോദിച്ചു. ഇല്ല. സ്കൂളിൽ ഒരു കൗൺസിലിംഗ് ടീച്ചറിന്റെ വേക്കൻസി ഉണ്ട്. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് തരാൻ വേണ്ടിയാണ്. വേണം, എനിക്കത് വേണം. ജാസ്മിൻ അവനെ മുറുകെ പുണർന്നു. ആ ബന്ധനത്തിന്റെ സുഖത്തിൽ ക്രിസ്റ്റി കണ്ണുകളടച്ചു നിന്നു. അവസാനിച്ചു. അപ്പം നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.